അറിവുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. പോകാം ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലുള്ള ചൂലന്നൂർ മയിൽ സങ്കേതം. മയിലാടുംപാറ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. കണ്ണൂരിലെയും കാസർകോട്ടെയും പുഴകളെയും കായലുകളെയും ഉൾപ്പെടുത്തി കേരള ടൂറിസം വകുപ്പ് വിഭാവനം ചെയ്യുന്ന പദ്ധതി? ഉത്തരം മലബാർ റിവർ ക്രൂയിസ്. മരച്ചീനി ഇലകളിൽ നിന്ന് ജൈവ കീടനാശിനി നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡോക്ടർ സി എ ജയപ്രകാശ്. സംസ്ഥാനത്തെ ആദ്യ സൂ സഫാരി പാർക്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം തളിപ്പറമ്പ്. സംസ്ഥാന വനം വകുപ്പ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പരിസ്ഥിതി ചലച്ചിത്രോത്സവത്തിന് നൽകിയ പേര്? ഉത്തരം മയിൽപ്പീലി. കേരളത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ നിശാശലഭം? ഉത്തരം പാൻഗോര കേരളയൻസ്. സ്വന്തമായി ഭൂമിയുണ്ടെങ്കിലും വീടില്ലാത്ത ദുർബല വിഭാഗക്കാർക്കായി സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ആരംഭിച്ച പദ്ധതി? ഉത്തരം ഗൃഹശ്രീ. കർഷകർക്ക് ഡിജിറ്റൽ സേവനങ്ങൾ ഉറപ്പാക്കാൻ ജനസേവ കേന്ദ്രങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം ആശ്രയ. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ ഔഷധസസ്യ സംസ്കരണ സംഭരണ കേന്ദ്രം ആരംഭിച്ചതെവിടെ? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ.